ഡിയർ ഫ്രണ്ട്സ്, ചില സീസണുകളിൽ സാധാരണയായി കമ്പിളിപ്പുഴുക്കളെ അല്ലെങ്കിൽ ഈ പട്ടാളപ്പുഴുക്കളെ കാണാറുണ്ടെങ്കിലും തുടർച്ചയായ മഴയും ഇടയ്ക്കിടെ ഉണ്ടാകുന്ന വെയിലും, അതായത് കാലാവസ്ഥാ വ്യതിയാനത്തിൻ്റെ ഭാഗമായാണോ എന്നറിയില്ല, മുൻകാലങ്ങളേക്കാൾ അതിരൂക്ഷമായ രീതിയിലാണ് ഈ പുഴുക്കൾ വാഴകളെ ആക്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഏതോ നിശാശലഭങ്ങൾ ഈ കൂട്ടമായി ഇലകളിൽ മുട്ടിടുകയും അത്രയും തന്നെ അതിൻ്റെ ലാർവകൾ പുഴുക്കളായി ഇലകളിൽ പറ്റിപ്പിടിച്ചിരുന്ന് ഇലകളിലെ ഹരിതകം മുഴുവൻ കാർന്ന് തിന്ന് ഇലകളെല്ലാം ഒരു ട്രാൻസ്പെറൻ്റ് അവസ്ഥയിലായി ഉണങ്ങി കരിയുന്നു. വരിയും ആ നിരയും കണ്ടാൽ ഒരു പാസിങ് ഔട്ട് പരേഡ് പോലെ തോന്നും. എന്തൊരു ഡിസിപ്ലിന്! ഈ ഡിസിപ്ലിന് ഇപ്പോഴും മാറും, സൂര്യൻ ഉദിക്കട്ടെ. നാല് മണി ബെല്ല് അടിക്കുമ്പോൾ സ്കൂൾ കുട്ടികൾ ചിതറി ഓടുന്നത് പോലെ ഇലകളിൽ സൂര്യപ്രകാശം ഏൽക്കാൻ തുടങ്ങുമ്പോൾ തന്നെ ഈ ചിട്ടയും പട്ടൊന്നും പിന്നെ കാണില്ല. പല വഴിക്കും നല്ല വേഗത്തിൽ തന്നെ ഇഴഞ്ഞു നീങ്ങുന്നത് കാണാം. അങ്ങനെയാണ് ഒരു ചെടിയിൽ നിന്ന് മറ്റൊന്നിലേക്കും വീട്ടുമുറ്റത്തും അടുക്കളയിലും അലക്കിയാറിയിട്ട തുണിയിലും പാത്രങ്ങളിലും ചെടിച്ചട്ടിയിലുമെല്ലാം എത്തുന്നത്. അതിൻ്റെ ശരീരഘടന അങ്ങനെയാണല്ലോ. വെയ്റ്റ്ലെസ് രോമങ്ങളോടുകൂടിയ ശരീരം, ഒരു ഇളം കാറ്റ് മതി, ദൂരേക്ക് പറന്നു വീഴും. ഈ ചട്ടിയിലെ ചെടികളുടെ അവസ്ഥയാണിത്. പൂക്കളും മൃദു ഇലകളും തിന്നു തീർക്കാൻ ഇതിന് ദിവസങ്ങളോളം വേണ്ട, മിനിറ്റുകൾ മതി. ഈ കുട്ടിക്കാലം മുതലേ നമ്മൾ കോമണായി കണ്ടുവരുന്ന പുഴുക്കളാണല്ലോ ഈ കമ്പിളിപ്പുഴുക്കൾ. ഇന്നത്തെ പോലെ ഇത്രയും വ്യാപകമായിരുന്നില്ല, കാരണം അന്നത്തെ കൃഷിരീതികൾ തന്നെ. ഉദാഹരണമായി അടുപ്പ് കത്തിച്ചുണ്ടാകുന്ന വെണ്ണീർ അപ്പപ്പോൾ തന്നെ വാഴച്ചുവട്ടിലോ വാഴയിലയിലോ വെതറുമായിരുന്നു. ഈ ക്ഷാരഗുണമുള്ളത് കൊണ്ട് ഒച്ചിനെതിരെയും പുഴുക്കൾക്കെതിരെയുമുള്ള ഒരു നല്ലൊരു വളം തന്നെയായിരുന്നു വെണ്ണീർ. കൂടാതെ ഈ നമ്മുടെ ഈ തളിരിലയിലെ പറ്റിപ്പിടിച്ചിരിക്കുന്ന ഈ പുഴുക്കളെയും ഓലച്ചൂട്ട് കത്തിച്ച് നിയന്ത്രിക്കുമായിരുന്നു.
ഈ പ്രതിരോധം എന്ന നിലയിൽ ജൈവ കീടനാശിനി പ്രയോഗം ഫലവത്താകുമെന്ന് തോന്നില്ല. പിന്നെയുള്ളത് രാസകീടനാശിനി പ്രയോഗമാണ്. അത്യാവശ്യ ഘട്ടങ്ങളിൽ അത് ഉപയോഗിച്ചേ തീരൂ. പക്ഷേ വീടും പരിസരമായതുകൊണ്ടും നിയന്ത്രിക്കാൻ പറ്റുന്ന രീതിയിലായതുകൊണ്ടും നിയന്ത്രണ മാർഗമെന്ന രീതിയിൽ നമുക്ക് തന്നെ ചെയ്യാൻ പറ്റുന്നൊരു കാര്യമാണ് ഞാനിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. കുറച്ച് ഉണക്കോലകൾ, ഉണങ്ങിയ പട്ട, കമ്പ് ഇവയെല്ലാം ഇട്ട് തീ കത്തിക്കുക. അതിലൊരു കാര്യം, സൂര്യൻ ഉദിക്കും മുമ്പ് തന്നെ ചെയ്യണം. രാവിലെ നല്ല ഹ്യൂമിഡിറ്റിയുള്ള സമയത്ത് പുഴുക്കളെല്ലാം ഇലയിൽ പറ്റി പിടിച്ച് കിടന്നിട്ടുണ്ടാവും. മെല്ലെ ഇലക്ക് അനക്കമില്ലാത്ത രീതിയിൽ പുഴുബാധയേറ്റ ഇലകളോ ചെടികളോ മുറിച്ച് കത്തിക്കൊണ്ടിരിക്കുന്ന തീയിൽ ഓരോന്നോരോന്നായി ഇട്ടാൽ മതി. എല്ലാം പെട്ടെന്ന് നശിച്ചോളൂ. നല്ല പുക കൊണ്ടാൽ തന്നെ മതി. ഈ തീ മുഴുവൻ സമയവും ആളിക്കത്തണമെന്നില്ല. ഈ തീയുടെ തീവ്രത കുറക്കാൻ ഉണങ്ങിയ വാഴക്കൈകൾ, ചകിരി എന്നിവ ഇടയ്ക്കിടെ ഇട്ട് കൊടുത്താൽ മതി. ഇടയ്ക്ക് ഈ ചകിരി ഇട്ട് കൊടുത്താൽ ഒരു ദിവസം വൈകുന്നേരം വരെ തീ ആളിക്കത്താതെ പുകഞ്ഞുകൊണ്ടേയിരിക്കും. അങ്ങനെ വീട്ടിൽ നമ്മളിലൊരാൾ ഒരു ദിവസം ഇതിനു വേണ്ടി മെനക്കെട്ടാൽ നമ്മുടെ പറമ്പിലെ പട്ടാളപ്പുഴുവിനെ ഒരു പരിധി വരെ നമുക്ക് തന്നെ നിയന്ത്രിക്കാം. പിന്നെ ഈ കൂമ്പിലയിലെ ആക്രമണം തടയാൻ ഈ ചെറിയ രീതിയിൽ പണ്ട് ചെയ്ത പോലെ ഓലച്ചൂട്ട് കത്തിച്ച് വീശിക്കൊടുത്താൽ മതി. ശ്രദ്ധയോടെ കൈകാര്യം ചെയ്താൽ നിസ്സാരമായി നമുക്ക് പട്ടാളപ്പുഴുവിനെ ഓടിക്കാം. ഈ പട്ടാളപ്പുഴു ഉണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്, നമുക്ക് കാണാം. ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. Thank you, thank you for watching. Thank you.